ഇന്നൊരു ഷൂട്ടുണ്ട് കേട്ടോ. ക്രിസ്മസാണ്. ക്രിസ്മസിന്റെ ഒരു കോസ്റ്റ്യൂം ചെയ്തിരുന്നതാണ്. അപ്പോൾ ആ ഷൂട്ടിന് വേണ്ടി ഞാൻ റെഡി ആയിട്ടില്ല. റെഡി ആവാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം 11:15. ബൈ. മേക്കപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഷൂട്ടിന്റെ ഇടയിൽ ഞാൻ എന്തോ ആലോചിച്ച് നിൽക്കണ ഒരു സീനാണിത്. അതിനുശേഷം അഭിച്ചേട്ടൻ എടുത്തതാണ് കേട്ടോ ഈ ക്ലിപ്പ്. അത് കഴിഞ്ഞ് പിന്നെ ഫോട്ടോസ് നോക്കാൻ വേണ്ടി അരുൺ ചേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടിപ്പോയി. പിന്നെ കാറ്റ് വോക്ക് എന്താണെന്ന് എനിക്കറിയ പോലുമില്ല ഗൈസ്. പക്ഷേ ഇങ്ങനെ നടന്നാൽ മതി എന്നാണ് അരുൺ ചേട്ടൻ പറഞ്ഞത്. പിന്നെ അരുൺ ചേട്ടൻ കിടന്നിട്ടൊക്കെയാണ് ഫോട്ടോസ് എടുക്കണത്. കുറേ കഷ്ടപ്പാടുണ്ട് ഇതിൽ ഗൈസ്. പിന്നെ അഭിച്ചേട്ടന്റെ ഫോട്ടോസും കുറച്ച് എടുത്തു കൊടുത്തു അരുൺ ചേട്ടൻ. പിന്നെ അഭിച്ചേട്ടൻ അരുൺ ചേട്ടന്റെയും അവരുടെ ഫാമിലി ഫോട്ടോസും കുറച്ച് എടുത്തു കൊടുത്തു. അത് ഇതുപോലെ കിടന്നും മറിഞ്ഞൊക്കെയാണ് അഭിച്ചേട്ടൻ എടുത്തത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത്രേ ഉണ്ടായുള്ളൂ. ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് അത്. വ്ളോഗ് എന്ന് പറയാൻ ഞങ്ങൾ പോയപ്പോൾ ജസ്റ്റ് ഫണ്ണായിട്ട് എടുത്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.